ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, നമ്മളിന്ന് കാണിക്കുന്ന ഇതിൽ ഏത് പ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്താലും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ. അപ്പോൾ വേഗം വീഡിയോ ഫുള്ളായിട്ട് കണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾ കൺഫേം ആക്കുകയും വേണം, കാരണം ചില ഐറ്റംസ് കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം പ്ലാന്റ് കണ്ടു പോകാം കേട്ടോ, കാരണം കുറച്ചധികം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റ് ഈ ഒരു ജമന്തിയാണ്, കവറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ, പോട്ടിലുള്ളതല്ല. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് വിങ്കയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വിങ്കയുടെ കോംബോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച വരെ നമ്മൾ പ്ലാന്റ് അയച്ചു കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കോംബോ കാണിച്ച സമയത്ത് കവറിലായിരുന്നു പ്ലാന്റ്. പക്ഷെ നമുക്ക് പിന്നെ കിട്ടിയത് പോട്ടിലാണ് കേട്ടോ. പോട്ടിലാകുമ്പോൾ നിങ്ങൾക്കറിയാലോ റേറ്റ് കൂടുതലാവും. പക്ഷേ എന്നാലും ഞാൻ അയച്ചു കൊടുത്തത് പോട്ടിൽ പോട്ടിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. മെസ്സേജ് അയച്ചിരുന്നു നല്ല പ്ലാന്റാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയും ഒരു രണ്ട് മൂന്ന് പേർക്ക് എങ്ങാനും അയക്കാനുണ്ട് കേട്ടോ വിങ്കയുടെ കോംബോ. കാരണം ഇനിയിപ്പോൾ മൂന്ന് കളറൂടെ കിട്ടിയിട്ട് വേണം, രണ്ട് കളറുള്ളൂ നമ്മുടെ കയ്യിലിപ്പോൾ. അപ്പോൾ ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോഴേ ഉള്ളൂ വിങ്ക അയക്കുക കേട്ടോ. അത് ഞാൻ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെയും കുറച്ച് പ്ലാന്റ്സ് കൂടെ അയക്കാനുണ്ട്. അത് നമ്മൾ ചൊവ്വാഴ്ച അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കളറാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മെലസ്റ്റോമയുടെ ആ ഒരു ഇനത്തിൽ പെടുന്നത് തന്നെയാണ്. പക്ഷേ ഫ്ലവർ അതിലും വലിയൊരു ഫ്ലവർ ആവും കേട്ടോ. ലീഫും കണ്ടില്ലേ, മെലസ്റ്റോമയുടെ ലീഫ് ഇതുപോലെയല്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാനിവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഫ്ലവറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിലുണ്ടാവുക. ഇതുപോലെ ആ വയലറ്റ് കളറിൽ. ഇനി വേറെ കളറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമയാണ്. ഇതുപോലെ കുറ്റിയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അധികം പൊക്കമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ഒരു ലീഫൊക്കെ വരാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ചിലത് മൂന്ന് ലീഫോ നാല് ലീഫോ അഞ്ച് ലീഫോ അങ്ങനെ പല പോട്ടിലും പല തരത്തിലാണ് കേട്ടോ ലീഫ്. അപ്പോൾ ആ ഒരു പ്ലാന്റ് ആവും. പിന്നെ അതാ ഈ ഒരു ഫൈക്കസ് ആണ് കേട്ടോ. ഫൈക്കസ് വെരിഗേറ്റഡ് ആണ്. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ ഇത് പോട്ടിലൊക്കെ വെച്ചിട്ട് വെട്ടി ഒതുക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ കുറേ പേര് കഴിഞ്ഞ ആഴ്ചയൊക്കെ ചോദിച്ചൊരു പ്ലാന്റ് ആയിരുന്നു മരമുല്ല, മണിമുല്ല, എസ്റ്റർഡേ ടുഡേ ടുമാറോ ഒക്കെ കേട്ടോ. അതൊക്കെ നമ്മുടെ നഴ്സറിയിലുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് നോക്കാം കേട്ടോ, റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. പിന്നെ ഇതാ ഈ ഒരു സിൽവർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ നേരത്തെ കുറേ സെയിൽ ചെയ്ത പ്ലാന്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊന്ന് സ്റ്റോക്ക് ഔട്ടായി. ഇതാ ഇപ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് പ്ലാന്റ്സ് കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് റോസ്മേരിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞൊരു കോംബോയിലിട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് ഇതിൻ്റെ റേറ്റ് പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോംബോ ആകുമ്പോൾ പലർക്കും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റ് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് പറയൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതാണ് കേട്ടോ ഓഫറിൽ ഈ ഒരു പ്ലാന്റ് ചേർത്തിട്ടുള്ളത്. റോസ്മേരിക്കൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്.
പിന്നെയുള്ളത് ഇതാ ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോറാക്കി വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഓരോന്നിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി കേട്ടോ. പിന്നെ ഇതാ അടുത്ത പ്ലാന്റ് ലോറാ പെറ്റലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും എല്ലാവരും വാങ്ങിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഈ ഒരു ഫ്ലവറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് പൊളിക്കലും അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയി. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ സാധനങ്ങൾ മൊത്തം വീട്ടിലെത്തിക്കണം. പിന്നെ അവിടെ ഷെഡൊക്കെ പൊളിച്ച് കമ്പി, അതുപോലെ ഷീറ്റ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളവിടെ ഇപ്പോൾ അവിടെ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ഒരു ബോർഡ് പോലും അവിടെ ഇല്ല. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായ ഒരു അടയാളം പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് കട കടയൊക്കെ കണ്ടിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് വരിക കേട്ടോ. അപ്പോൾ വീട്ടിലാണ് ഇപ്പോൾ എല്ലാം ഉള്ളത്. പിന്നുള്ളത് ഇതാ ഈ ഒരു വയലറ്റ് കോഫിയാണ് കേട്ടോ. ലൈറ്റ് വയലറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പല കളറും നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ ടൈപ്പ് തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, സാധാരണ ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ പറയുക കേട്ടോ. വലിയ ലീഫൊക്കെ ആയിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. ഇതുപോലെ ഇതുപോലത്തെ പ്ലാന്റ് തന്നെയാവും തരിക. പിന്നുള്ളത് ഈ ഒരു ക്രോട്ടനാണ്. ഈ ഒരു യെല്ലോയും ഗ്രീനും കൂടെ നല്ല കളറാവും കേട്ടോ. ഇതിനൊരു ചുരുണ്ടൊരു ലീഫാണ് വരിക. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, ചൈനീസ് ക്രോട്ടൺ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു പർപ്പിൾ കളറാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടോ, വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലത്തെ സെയിം പ്ലാന്റ് തന്നെയാവും തരിക കേട്ടോ. എല്ലാം ഇതുപോലത്തെ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് ഔട്ട്ഡോർ ആക്കി വെക്കാൻ പറ്റിയതാണ്. പിന്നെ ഉള്ളത് ഈ ഒരു കോറൽ വൈനാണ് കേട്ടോ. കോറൽ വൈൻ നമ്മുടെ വലിയ പ്ലാന്റാണ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ പോട്ടിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ളത് ചെറിയ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതുപോലത്തെ തൈയാവും കേട്ടോ. ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. അപ്പോൾ എന്തെങ്കിലും സ്റ്റിക്കൊക്കെ വെച്ചിട്ട് അതിൽ പടർത്തി വിട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ള ഈ ഒരു നീലക്കൊടുവേലിയാണ് കേട്ടോ. അപ്പോൾ ഇതും കുറേ പേര് ചോദിച്ച പ്ലാന്റ് തന്നെയായിരുന്നു. വലിയ പ്ലാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ തൈയൊന്നുമല്ല, നമുക്ക് എത്ര കട്ടിങ്സ് വേണമെങ്കിലും എടുക്കാം. അതുപോലത്തെ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഒരു ലൈറ്റ് പർപ്പിൾ കളറിലാവും കേട്ടോ അതിൻ്റെ ഫ്ലവർ വരിക. വിരിയുമ്പോൾ ഒരു ചെറിയ വൈറ്റ് ഉണ്ടാവും. പിന്നെ അതിങ്ങനെ കളർ കൂടി കൂടി വരും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പോത്തോസാണ് കേട്ടോ. അപ്പോൾ പോത്തോസിൻ്റെ കോംബോ ഉണ്ടോയെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോംബോ ആയിട്ട് ചെയ്യാനുള്ള അത്രയും ഐറ്റംസ് ഇല്ല കേട്ടോ. ചില ഐറ്റംസൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു കുറച്ചധികം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കോംബോ ചെയ്യാത്തത്. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഓരോ വീഡിയോയിൽ ഇത് കുറച്ച് കുറച്ച് ആഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ സെയിലാവും. അപ്പോൾ നമുക്ക് കോംബോ കോംബോ ഇടാനുള്ള പ്ലാന്റ്സ് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഇതുപോലത്തെ ഇതിലും വലിയ സൈസൊക്കെ കേട്ടോ ചില പ്ലാന്റ്. അപ്പോൾ ഇതാണ്, ഇതുപോലെ പോട്ടിൽ വന്നതുമുണ്ട്, കവറിൽ കവറിലുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അയക്കുമ്പോൾ പോട്ടുണ്ടാവില്ല.
അപ്പോൾ ഇതാ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ പാക്കിംഗ് ആയിരുന്നു കേട്ടോ. ബുധനും വ്യാഴവും വെള്ളിയൊക്കെ നമ്മൾ പ്ലാന്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോരുത്തർക്കുള്ളത് ഓരോ പാത്രങ്ങളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ജമന്തിയാണ്, പിന്നെ ഡ്രസ്സീനയുടെ കോംബോ ഉണ്ടായിരുന്നു, വിങ്ക ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റാണ് നമ്മൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ നമ്മുടെ മണിമുല്ല, അതുപോലെ തന്നെ ജറബറ അതൊക്കെ കൂടെ കൂടിയിട്ടുള്ളൊരു കോംബോ ഉണ്ടായിരുന്നു. അതും ഫാമിൻ്റെ കോംബോ ഒക്കെ അയച്ചത് വെള്ളിയാഴ്ചയായിരുന്നു. കാരണം ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം വൈകിയാലും കേട് വരില്ല. അതുപോലെ തന്നെ ഫാമിൻ്റെ കോംബോ ഒക്കെ അല്ലേ, അതൊരു അഞ്ചാറ് ദിവസം ഇരുന്നാലൊന്നും കേട് വരില്ല. പക്ഷെ എല്ലാവർക്കും ശനിയാഴ്ച തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് തെച്ചിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബുഷ് ഓറഞ്ച്, അതുപോലെ പലർക്കും പല പ്ലാന്റുമാണ് കേട്ടോ. കാർട്ടിൽ നിന്ന് സെലക്ട് ചെയ്ത പ്ലാന്റ് ഉണ്ട്, വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള അങ്ങനെ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഡ്രസ്സിനെ ആണെങ്കിലും എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങാതെ പകരം വേറെ പ്ലാന്റൊക്കെ വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു മുപ്പത് പേർക്കൊക്കെ നമ്മൾ അന്ന് അയച്ചിട്ടുണ്ട്. പിന്നെ വ്യാഴാഴ്ച അയച്ചു, വെള്ളിയാഴ്ച അയച്ചു, ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തത്. അങ്ങനെ റോസും ഞാൻ പറഞ്ഞില്ലേ പല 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 പാക്കിങ്ങും പല പല പ്ലാന്റായിരുന്നു. നമുക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പാക്കിങ് എല്ലാം ഒരുപോലെയുള്ളതാണെങ്കിൽ നമുക്ക് പാക്ക് ചെയ്യാനും എടുക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ, പലരും പലതല്ലേ ഓർഡർ ചെയ്യുക, പല സമയത്ത് കണ്ട വീഡിയോ ആയിരിക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എന്തായാലും അതൊക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ട്. കിട്ടിയിട്ട് ആരും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ എത്ര നല്ലത് കൊടുത്താലും അതിലെന്തെങ്കിലും ഒരു ഇത് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. ചിലപ്പോൾ ഒന്ന് കിട്ടിയിട്ടില്ല, രണ്ടെണ്ണം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയും. ചിലപ്പോൾ അതവർ ചിലപ്പോൾ ഒരു കവറിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് അഴിക്കണേൻ്റെ മുന്നേ അവർ പറയും കേട്ടോ പ്ലാന്റ് കിട്ടിയിട്ടില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സോറിയൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പല പല തിരക്കുമായിട്ട് കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് അയച്ചോ അയച്ചോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കാൻ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൈസ തിരിച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൻ്റെ കാര്യമായിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും നമ്മൾ ഫ്രീ ആയി. ഇനിയിപ്പോൾ ഷോപ്പില്ല, നമുക്കിത് മാത്രം നോക്കി മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മൾ വെള്ളിയാഴ്ച അയച്ചിട്ടുണ്ടായിരുന്ന കോംബോ. ജറബറ, മണിമുല്ല, പിന്നെ ഒരു മിനിയേച്ചർ തെച്ചി, അലമാണ്ട, അതൊക്കെയായിരുന്നു ഒരു കോംബോ. പിന്നെ ഒരു ഫാമിൻ്റെ കോംബോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ അർജൻറ്റായിട്ട് വെള്ളിയാഴ്ച അയച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടോ കയ്യിൻ്റെയൊക്കെ കോലം കണ്ടോ, പ്ലാന്റ് മണ്ണൊക്കെ ഒഴിവാക്കുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ, പ്ലാന്റ് എടുത്ത് വയ്ക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ പാക്കിങ്ങുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ കയ്യും കാലൊക്കെ ഇങ്ങനെ തന്നെയാവും. നല്ലൊരു വൃത്തിയിലൊക്കെ ഒരു ഉണ്ടാവുക ശനി ഞായറൊക്കെ ആവും കേട്ടോ. പക്ഷെ അന്നും പണി തന്നെയാവും. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പാക്കിങ്ങും വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇനി ഒരുപാട് എടുത്ത് വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ഇപ്പം തന്നെ വലിയൊരു വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചുരുക്കി ചുരുക്കി കൊടുക്കുന്നതാണ്.
ഇതാ ഇനിയുള്ളത് ഈ ഒരു മുല്ലയാണ് കേട്ടോ. അപ്പോൾ ഈ മുല്ലയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ് തന്നെയായിരുന്നു. കുറച്ച് പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത് നമ്മുടെ ആ സൂചി മുല്ലയുടെക്കായും കുറച്ചും കൂടി ഒരു വലിയ ഫ്ലവർ ഉണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ പോത്തോസിൻ്റെ കോംബോ ചെയ്ത സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോഴും കുറച്ച് പ്ലാന്റ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ പോട്ടിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അയക്കുന്ന സമയത്ത് പോട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് പോട്ടോടെ വേണമെന്നുണ്ടെങ്കിൽ പൈസ കുറച്ച് കൂടും കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിൽ ഈ ഒരു യെല്ലോ കളറൊക്കെ നല്ല പോലെ കയറി വരും കേട്ടോ. ഗ്രീനൊക്കെ കുറച്ചായിട്ട്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇൻഡോറും ഇൻഡോറായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടും ക്രീപ്പിംഗ് ആയിട്ടൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ കുറേ പ്ലാന്റ് ഉണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ് ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഈ ഒരു പോട്ടിലിരിക്കുന്നതൊക്കെ ആ ഒരു സെയിം പ്ലാന്റാണ്. അപ്പോൾ ഇനി പോട്ടിലല്ലാതെ കവറിലും ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സിൽവർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യമല്ല അതിൻ്റെ മുന്നത്തെ സ്റ്റോക്കിൽ വന്ന കുറച്ച് പ്ലാന്റാണ്. അപ്പോൾ ഇത് കുറച്ച് പേർക്ക് തരാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. ഇതാ കുറച്ച് rose പ്ലാന്റ് കൂടെ ഉണ്ട് കേട്ടോ. ഒരു പീച്ച്, അതുപോലെ തന്നെ rose, റെഡ്, വൈറ്റ്, അങ്ങനെ നാല് കളറിലാണ് കേട്ടോ rose വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ്സുകൾ. അപ്പോൾ റോസുകൾ ഇതല്ലാത്ത റോസുകളും ഉണ്ട് കേട്ടോ, നമ്മുടെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ അതിലൊന്ന് പോയി നോക്കുക. പിന്നെ നമ്മളിതിൻ്റെ മുന്നേ ഒരു റോസിൻ്റെ കോംബോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോംബോയും ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ വേണമെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ ബട്ടർ rose, അതുപോലെ തന്നെ സമ്മർ സ്നോ rose, അങ്ങനെയൊക്കെയുള്ള റോസുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പല പല പ്ലാന്റ്സും ഉണ്ട് നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഈ കാണുന്നതല്ലാതെ നിങ്ങൾക്ക് കൂടുതൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും അതിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ കാണിക്കുന്ന പ്ലാന്റിൻ്റെ കാറ്റലോഗിൽ റേറ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ നാല് ദിവസത്തേക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ആദ്യം കണ്ടിട്ട് അവസാനം കാണാതെ പോയവർക്കൊന്നും ഈ ഒരു കാര്യം അറിയാൻ പറ്റുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനമായിട്ട് കണ്ടവർക്ക് മാത്രമേ ഉള്ളൂ മനസ്സിലാവുക. അപ്പോൾ ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയിട്ടോ, ആദ്യമേ പറയേണ്ട കാര്യമായിരുന്നു. ഒരു നാല് ദിവസം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ബുധനാഴ്ച വരെ ആയിരിക്കും കേട്ടോ ഈ ഒരു ഓഫർ ഉണ്ടാവുക. പിന്നെ ഇത് നമ്മുടെ ഈ ഒരു സിസർ കോഫി കേട്ടോ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് rose നാല് റോസും പിന്നെ ഈ ഒരു സിസർ കോഫിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ. ഇതിൽ ഏത് പ്ലാന്റ് നിങ്ങൾ എടുത്താലും അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് നമ്പർ ഇവിടെ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ കോള് ചെയ്യണ്ട കേട്ടോ. കോള് ചെയ്യുമ്പോൾ എടുക്ക എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, നമ്മൾ പകലൊക്കെ പാക്കിങ്ങിലാവും. അപ്പോൾ കോള് ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്തായാലും മെസ്സേജ് നോക്കും. ഇന്ന് രാത്രി നോക്കിയിട്ടില്ലെങ്കിൽ നാളെ എന്തായാലും നോക്കും കേട്ടോ. അപ്പോൾ ആരും മെസ്സേജ് നോക്കാതിരിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ സ്റ്റോക്കിൽ വന്ന പ്ലാന്റ്സുകൾ ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടും പുതിയ പ്ലാന്റ്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.